ശ്രീ പുഷ്പക ബ്രാഹ്മണ സേവാ സംഘം തൃശൂർ ജില്ലാ യുവവേദിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം നടത്തി.
തയ്യൂർക്കാവിൽ പുഷ്പകത്ത് വെച്ച് ഓണക്കൂട്ട് എന്ന പേരിൽ സംഘടിപ്പിച്ച ആഘോഷം സംഘടനയുടെ കേന്ദ്ര ട്രഷറർ PR Hari ഉദ്ഘാടനം ചെയ്തു. യുവവേദി മധ്യമേഖലാ കൺവീനർ രഞ്ജിത്ത് വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് PR Ramachandran ഓണസന്ദേശം നൽകി. അനുരൂപ് പാപ്പാത്ത്, ഡോക്ടർ KR Harinarayanan, Asha Damodaran, VK Narayanan, TN Nambeesan Chittanda, Kavil Narayanan, Gokul Parameswaran, Shubhada Anuroop, Shruti Sreenath എന്നിവർ സംസാരിച്ചു. കേരളത്തിന്റെ ദേശീയോത്സവമായ ഓണത്തിന്റെ വർണ്ണപ്പൊലിമയെയും പെരുമയെയും യുവതലമുറയുടെ മനസ്സിൽ ഇഴചേർക്കുന്ന തരത്തിലുള്ള വിവിധയിനം ഓണാഘോഷ പരിപാടികൾ ഓണക്കൂട്ടിന് മിഴിവേകി. പൂക്കളമിടൽ, വടംവലി, ഉറിയടി, ബാലികാബാലന്മാരുടെ വിവിധയിനം കളികൾ എന്നിവ ഓണക്കൂട്ടിൽ അരങ്ങേറി. മഹാബലിയുടെ സന്ദർശനവും വിഭവസമൃദ്ധമായ ഓണസദ്യയുമുണ്ടായിരുന്നു. ഓണത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളെ യുവതലമുറയ്ക്ക് പകർന്നു നൽകിക്കൊണ്ടുള്ള ക്ലാസ് KR Ramachandran നയിച്ചു.